Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ നല്ല സൂപ്പർ muslin സെറ്റുകളാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മസ്ലിനാണ്. ഇത് ഞാൻ കഴിഞ്ഞ ഒരു ദിവസം കാണിച്ച ഐറ്റാണ്. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് പൊതുവേ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നമുക്ക് സ്വ- സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് വരുമല്ലോ, അതുപോലെ വന്നൊരു ഐറ്റാണിത്. ഞാൻ ഇട്ട് നിങ്ങൾക്ക് കാണുമ്പോഴും മനസ്സിലാവും, നല്ല ജെറ്റ് ബ്ലാക്ക് കളറിൽ നല്ല സൂപ്പർ ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ത്രിബിൾ എക്സൽ വരെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഈ ഒരു ഐറ്റം ഞാൻ വെയർ ചെയ്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്തായാലും മേടിക്കും എന്നുള്ളത് ഷുവറാണ്. അത്ര അടിപൊളി ഐറ്റമാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ മസ്ലിനിൽ വന്നിട്ടുള്ള ത്രിബിൾ എക്സൽ സൈസസ് വരെയുള്ള ഐറ്റംസ് ആണ്. അതിൽ ഫസ്റ്റ് കാണിക്കുന്നതെല്ലാം വൺ ത്രീ നയൻ ഫൈവില് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത് കേട്ടോ. എല്ലാം one thousand six fifty, one thousand seven fifty ആ ഒരു പ്രൈസിലുള്ള ഐറ്റംസ് ആണ്. പക്ഷെ ഓഫറായിട്ട് നിങ്ങൾക്ക് ഞാൻ തരുന്നത് വെറും വൺ ത്രീ നയൻ ഫൈവിനാണ്. അപ്പോൾ ഓരോരോ ഐറ്റം ആയിട്ട് കാണിച്ചു തരാം. ഈ ഒരു ഐറ്റം ഇത് ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ. സോറി കേട്ടോ, ഈ ഒരു ഐറ്റം മാത്രമാണ് ഡബിൾ എക്സൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ പക്ഷെ സൂപ്പറാണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ അത് ഇത് എടുത്ത് പറയുന്ന ഡിസൈനാണ് കേട്ടോ. ഇതുപോലെയാണ് ജെറിയിൽ നല്ല ഹൈലൈറ്റിംഗ് വർക്ക് വന്നിട്ടുള്ളത്. സെയിം തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഡിസൈൻ ആണെങ്കിൽ അത് പൊളി ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ കേട്ടോ അതിൽ. അപ്പോൾ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. Forty seven to forty eight ആണ് ഇതിന് ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ. നല്ല വിട്ട് ലെങ്ത്തിൽ അടിപൊളി ദുപ്പട്ട കണ്ടോ. ഇതുപോലെ നല്ല ഇതൊരു ടു ആൻഡ് ഹാഫ് വരെയൊക്കെ ഉണ്ടാവും കേട്ടോ ദുപ്പട്ട. നല്ല വീതി നീളമൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഇതാണ് ഇതിൽ വന്നിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ കേട്ടോ. പ്യുവർ മസ്ലിനാണ്, സൂപ്പർ ഐറ്റം ആണ്. നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന ഈ ഒരു ഐറ്റം വെറും വൺ ത്രീ നയൻ ഫൈവേ ഉള്ളൂ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ത്രിബിൾ എക്സൽ സൈസസ് വരെ ഉണ്ടത് കേട്ടോ. അപ്പോൾ forty seven to forty eight top length വന്നിട്ടുണ്ട്. ഇതിന്റെ ഡിസൈൻ ആണെങ്കിൽ ഫുള്ള് ജെറി ഹൈലൈറ്റിംഗ് കൊടുത്തിട്ടുള്ളതാണ്. സെയിം തന്നെയാണ് സ്ലീവിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി വർക്ക്, അടിപൊളി ഐറ്റമാണ് വന്നിട്ടുള്ളത്. അതിലും കൂടിയിട്ടാണ് കേട്ടോ. അതിൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ അവൈലബിളും ആണ്. ഇതിൽ ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഈ ഒരു ഡിസൈൻ. അപ്പോൾ നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട, ഇതുപോലെ നല്ല വൈഡ് വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് നല്ല ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോഴറിയില്ല, ഒരു ബനാറസി പാറ്റേൺ പോലെ വരുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു സൈഡൊക്കെ നോക്കി ഇതിന്റെ പല്ലു പോർഷനാണ് കൂടുതൽ അട്രാക്റ്റീവ് എന്ന് പറയുന്നത് കേട്ടോ.
അടിപൊളി ഐറ്റമാണ്. ഇതിന് രണ്ട് കളറാണ് അവൈലബിൾ. വെറും വൺ ത്രീ നയൻ ഫൈവേ ഉള്ളൂ. Large X L double X X L double X L and triple X L sizes കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ ഐറ്റമാണ്. ഫസ്റ്റ് വൺ ആണ് ഇത് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളർ കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്. ബ്ലാക്കിൽ യോക്കൊക്കെ നല്ല ഹെവി സെറി വർക്ക് വരുന്നുണ്ട്. സെയിം വർക്ക് തന്നെ സ്ലീവിൽ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. ത്രിപിൾ എക്സൽ വരെയും വരുന്നുണ്ട് സൈസ്. അപ്പോൾ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതേ ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇത് വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ അടിപൊളി ദുപ്പട്ട. എന്താ ഭംഗി നോക്കിയ ദുപ്പട്ടയുടെ, സൂപ്പർ ദുപ്പട്ട. അങ്ങനെ നല്ല അടിപൊളി കളറിൽ വന്നിട്ടുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് സെക്കൻഡ് കളറ്. രണ്ടും നല്ല പൊളി ഡാർക്ക് കളറിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. എനിക്ക് ഇതിൻ്റെ ഈ ഒരു ദുപ്പട്ടയുടെ ഈ ഒരു പല്ലു വേർഷനൊക്കെ നോക്കി എന്താ ഭംഗിന്ന്. ഇതുപോലെ രണ്ട് അട്രാക്റ്റീവായിട്ട് വരുന്ന രണ്ട് കളറാണ്. Double X L triple X L sizes ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കിട്ടും, ഭാഗ്യമുള്ളവർക്കും കിട്ടും. അത്രയധികം സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല, ഓഫർ പ്രൈസ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള തന്നെ ഈ ഒരു പ്യുവർ muslin തന്നെയാണ്. One three nine five price തന്നെയാണ്. യോക്ക് നല്ല ഹെവി വർക്കായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡിൽ കേട്ടോ. ഡിസൈൻ വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയിലുള്ള ഇതിൻ്റെ കളർ തന്നെ. സ്ലീവിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് കളേഴ്സൊക്കെ ഇടുമ്പോഴാണ് ഭംഗിയാറ്. പ്രത്യേകിച്ച് muslin എപ്പോഴും നല്ല ഡാർക്ക് ആവുക നല്ലത്. അപ്പോൾ ഇട്ടാൽ ഭംഗി. പിന്നെ അതുപോലെ ദുപ്പട്ട അടിപൊളിയാവണം. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി കളറാണ് കേട്ടോ, മിസ്സാക്കണ്ട. മീഡിയം ലാർജ് സൈസ് കേട്ടോ. അപ്പോൾ മീഡിയം ലാർജ് വരെയൊക്കെ വേഗം ഓടിവായോ. വൺ ത്രീ നയൻ ഫൈവില് അടിപൊളി സെറ്റാണ് ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ പെട്ടെന്ന് കാണാൻ ശ്രമിക്കുക. സൂപ്പർ ഐറ്റമാണ്. നിങ്ങൾക്കിതൊക്കെ ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടാൻ പോണത്. അപ്പോൾ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു മോഡലായിരിക്കും ഉണ്ടാവുക. ഇതുപോലൊക്കെ ഇടുമ്പോൾ ദുപ്പട്ടയുടെ ഭംഗിയുണ്ടോ, എന്താ ഭംഗി നോക്കിയാൽ അടിപൊളിയാണ്. മീഡിയം ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. വൺ ത്രീ നയൻ ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Large X L double X L and triple X L സൈസസിൽ വന്നിട്ടുള്ളതാണ്. പ്യുവർ muslin തന്നെയാണ്. നല്ല അടിപൊളി സ്ലിറ്റഡ് മോഡലിൽ യോക്കിൽ വരുന്ന വർക്ക് ഇതുപോലെയാണ് കേട്ടോ വരിക. സെയിം തന്നെ സ്ലീവിൽക്കും വരുന്നുണ്ട്. ബോട്ടം ഈ ഒരു വർക്ക്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട ഇതാണ് കേട്ടോ. ദുപ്പട്ടയിൽ നല്ല അടിപൊളിയാണ്. X L double X L and triple X L sizes ആണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇനി ഏത് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ഓക്കെ.